Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിള്ളേർക്ക് പുതിന റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം തന്നെ കുറേ പുതിന അത്യാവശ്യം വളർന്ന് നിൽക്കുകയാണ്. കാരണം ഇത് ഒടിച്ചെടുത്തില്ലെങ്കിൽ പിന്നെയും അത് ഒരുമാതിരി കരണ്ട് മുരണ്ട് നിൽക്കുക. അപ്പോൾ ഒടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും നിറച്ച് പുതിന നമുക്കുണ്ടാകും. ആകപ്പാടെ ഞാൻ ഒന്നോ രണ്ടോ തണ്ടേ വെച്ചുള്ളൂ, അതിൽ നിന്നാണ് ഇത്രയും ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഒടിച്ചെടുത്തുകൊണ്ടിരിക്കണം. രണ്ട് പേർക്ക് രാവിലത്തെ റൈസിന് ഇത്രയും മതി. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചെടി വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം 2-3 പച്ചമുളക് എനിക്ക് കിട്ടിയായിരുന്നു. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇതിൻ്റെ പകുതി മതി പിള്ളേർക്കൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇടാൻ. എന്നിട്ട് താഴെ ഞാൻ കുറച്ച് പുതിന വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കുറച്ച് വളർന്ന് ഒടിച്ചു വിടാത്തതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ പടർന്നിങ്ങനെ വരും. അപ്പോൾ അത് ഞാൻ ഒടിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കില്ലേ പുതിന, അപ്പോൾ അതിനെ നല്ല തണ്ടുകൾ നോക്കി നട്ടതാണ്. അപ്പോൾ ഇത് എടുത്ത് കളയാമെന്ന് വിചാരിച്ച് നോക്കിയാൽ അധികം താഴേന്ന് ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഞാൻ പുതിന ഇലയൊക്കെ എടുത്ത് കവറിലാക്കി വെച്ചു. രാവിലെ അവർക്ക് പുതിന റൈസിൻ്റെ കൂടെ വാഴയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് അതിനെ കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് കൊണ്ടല്ലോ പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തതാകുമ്പോഴത്തേക്ക് വറുത്തെടുക്കാൻ എളുപ്പമാണ്. അതിനാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. എന്നിട്ട് പുതിന ഇല നമുക്കൊന്ന് കഴുകിയെടുക്കാം. വീട്ടിലുള്ളതാണ്, എന്നാലും നമ്മൾ കുറച്ച് മണ്ണൊക്കെ കാണുമല്ലോ. പിന്നെ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം, വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ വീട്ടിൽ നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പുതിനയില തണ്ടുണ്ടെങ്കിൽ നട്ടു വയ്ക്കുക. അത് തന്നെ നമുക്കൊരു വീട്ടിലത്തേക്ക് പിള്ളേർക്ക് നമുക്കും അത്യാവശ്യം കിട്ടും. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. അപ്പം കഴുകി വൃത്തിയാക്കി ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും പുളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകിൻ്റെ പകുതിയാണ് ഇടുന്നത്. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കാം. ഞാൻ ഈ കരിവേപ്പിലയും പിന്നെ ബീൻസും കുഞ്ഞു കുഞ്ഞു കാര്യം ആ ബോക്സിലാണ് ഇട്ട് വയ്ക്കാറ്. മല്ലിയിലയും ആ ബോക്സിൽ ഇട്ട് വയ്ക്കും. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അരഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ വാഴയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുതിന റൈസ് ഉണ്ടാക്കാം. ഒരു ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കണം. കടുകും പിന്നെ കടലപ്പരിപ്പും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഞാൻ കഴുകിയതുകൊണ്ട് എന്തായാലും ഇത് പൊട്ടിത്തെറിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പുതിനയിലയുടെ കൂടെ തന്നെ ഇട്ടായിരുന്നു. ഇത് നമുക്ക് ഈ പച്ച മണം മാറുന്നവരേക്കും നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇടയ്ക്ക് ടേസ്റ്റ് നോക്കണം. നോക്കിയപ്പോൾ എല്ലാം ഉണ്ട്. കാരണം ഞാൻ ഉപ്പും കൂടെ ഇട്ട് അരച്ചതാണല്ലോ. അപ്പോൾ എല്ലാ പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് വറ്റിച്ച് ആ കളറൊക്കെ മാറി ആ സ്മെല്ലൊക്കെ പോയി വരും. പച്ചമണം പോയി വരുന്നതിന് ശേഷം നമുക്ക് അതുവരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഒത്തിരി അങ്ങ് വറ്റി പോകാൻ പാടില്ല, കുറച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇനി നമുക്ക് വാഴയ്ക്കയുടെ തോലൊന്ന് പൊളിച്ച് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. തോല് പൊളിക്കുമ്പോൾ അതിൻ്റെ കൂടെ പറ്റി പിടിച്ചിരിപ്പുണ്ട്, അത് നമുക്ക് ചെത്തിക്കളഞ്ഞാൽ മതി. ചെത്തിക്കളഞ്ഞിട്ട് റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. കുറച്ച് മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഗരം മസാലയുടെ പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഗരം മസാല ചേർക്കാം, അല്ലെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി. ഇവിടെ കൊണ്ടുപോയി നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഞാൻ റൈസ് കൂടെ ഇട്ടിട്ട്, റൈസ് നേരത്തെ തന്നെ നമ്മൾ വേവിച്ച് വയ്ക്കണം, അതും കൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് കുഞ്ഞ് റൈസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ വലിയ റൈസ് ഇതിന് നന്നായിട്ടിരിക്കുക. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, വലിയ ടേസ്റ്റൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. കുഞ്ഞ് അരിയൊക്കെ ആകുമ്പോൾ, കുഞ്ഞ് റൈസൊക്കെ ആകുമ്പോൾ ഒരു രസമാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇതും കിട്ടി നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിനി എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം.
അപ്പോൾ പുതിന റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ വേറൊരു പാനിൽ എണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലോണം ക്രിസ്പി ആയാലും കുഴപ്പമില്ല. എണ്ണയിൽ നമുക്ക് മുക്കി പൊരിച്ചോ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഇങ്ങനെയും രണ്ട് സൈഡ് മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അത് നല്ലതാണ്. പിന്നെ ഞാനിത് വറുത്ത കുറച്ച് ക്രിസ്പി പോലെ ആയി. പിള്ളേർക്കത് ഇഷ്ടമാവുമല്ലോ, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ രാവിലെ മിന്നുവിനെ പോകണമല്ലോ, അപ്പോൾ അതിന് മുമ്പ് അവൾക്കൊരു ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശയും ചുടുന്നതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ വറുക്കുന്ന ഇടയിൽ നോക്കുന്നുണ്ട്, കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ. അപ്പം ദോശയുടെ കൂടെ ഇന്നലെ വൈകിട്ട് തക്കാളി ചട്നി വെച്ചായിരുന്നു. വേറെ ഒന്നുമല്ല, തക്കാളിക്കയും ഉള്ളിയും പുളിയും മല്ലിയിലയൊക്കെ ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്തിട്ട് അരച്ചെടുത്ത് കടുവറുക്കുന്നതാണ്. അപ്പോൾ അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ ദോശയും രാവിലെ തക്കാളി ചട്നിയും കൂടെ അരച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് രാവിലെ അവൾ കഴിച്ചിട്ട് പോകുന്നത്. പിന്നെ പുതിന റൈസ് രണ്ട് പേരുടെ ടിഫിൻ ബോക്സിലും പാക്ക് ചെയ്തായിരുന്നു. പാക്ക് ചെയ്തിട്ട് അതിൽ പിന്നെ ഞാൻ ഈ വാഴയ്ക്ക ഫ്രൈയും കൂടെ വെച്ചിട്ട് രണ്ട് പേർക്കും വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. രണ്ട് പേർക്കും കറക്റ്റാണ്, ഒരു വാഴയ്ക്ക ഉണ്ടെങ്കിൽ മതി, രണ്ട് പേർക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ധാരാളമാണ്. അപ്പോൾ അതും വെച്ച് അവരെ രണ്ട് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്നാക്കിന് വന്ന് ചീനിക്കിഴങ്ങ്, നമ്മളിവിടെ മധുരക്കിഴങ്ങ് അതല്ല, അതാണ് ചീനിക്കിഴങ്ങ്. തോലൊക്കെ എടുത്ത് ചെറിയ കഷ്ണമാക്കി അരിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. വലുതായിരിക്കുമ്പോൾ അവർക്ക് കഴിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. നല്ല വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അവർക്ക് സ്നാക്കിനായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ രാവിലത്തെ ഒരു നമ്മുടെ ചെറിയൊരു മോർണിംഗ് വീഡിയോ. അപ്പോൾ thanks for watching. Bye.